വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ നിഷ്ക്രിയമായിരിക്കുന്ന വനം വകുപ്പിന്റെയും സ്ഥലം എം എൽ എയുടെയും അനാസ്ഥകൾക്കെതിരെ വനാതിർത്തിയിൽ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ച് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷനായ പ്രതിഷേധ സമ്മേളനം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ നിഷ്ക്രിയമായിരിക്കുന്ന വനം വകുപ്പിന്റെയും എം എൽ എയുടെയും അനാസ്ഥകൾക്കെതിരെയാണ് വനാതിർത്തിയിൽ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ദാനിയൽ അധ്യക്ഷത വഹിച്ച സമ്മേളനം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ അപകടം വരുന്ന സാഹചര്യത്തിൽ ഞങ്ങളെല്ലാം പത്രമാധ്യമത്തിലുള്ള വാർത്താ മാധ്യമത്തിലുള്ള കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഈ പറയുന്ന എം എൽ എ അവിടെ വന്ന് എല്ലാം കൈകാര്യം ചെയ്ത് ഒരു നാടകം കളിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് മുന്നേ സംസാരിച്ച എന്റെ പ്രിയ സഹപ്രവർത്തകൻ എൽദോസ് ഡാനിയൽ സൂചിപ്പിച്ചു, അദ്ദേഹം ഇനിയും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിരിക്കുന്ന ആളെന്ന രീതിയിൽ ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു, അദ്ദേഹത്തെ ഈ പ്രശ്നത്തിന്റെ കാഠിന്യം എന്താണെന്ന് മനസ്സിലാക്കാനും സാധാരണക്കാരുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാനും ഇവിടെ സഹോദരങ്ങളെ നഷ്ടപ്പെടുന്ന ആളുകളുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കാനും കാണിച്ചു കൊടുക്കാൻ അദ്ദേഹം പുറത്തിറങ്ങുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് ഒരു പ്രതിഷേധം തീർക്കേണ്ട അല്ലെങ്കിൽ ഒരു വലയം തീർക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അതിന് തയ്യാറായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോൺഗ്രസ് കുട്ടമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ജോഷി പൊട്ടക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റമീസ് കെ എ, മണ്ഡലം പ്രസിഡന്റ് ബേസിൽ കാരാഞ്ചേരി, കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ഗോപി എം പി തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ, ജില്ലാ സെക്രട്ടറി മേഘ ഷിബു, കോൺഗ്രസ് നേതാക്കളായ ബിനോയ് മഞ്ഞിമൈക്കുടി, അജി എൽദോസ്, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ജഹാസ് ഹസൻ, വിജിത് വിജയൻ, സിബി ചെട്ടിയാങ്കുടി, അഡ്വക്കേറ്റ് ജോർജ് ജോസ്, വാഹിദ് പാനിപ്ര, ബേസിൽ കൈനാട്ടുമറ്റം, അജ്നാസ് ബാബു, അഖിൽ ആന്റണി, ബേസിൽ ടി ജോസ്, സനു സണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.